ടോക്സിക്കിന്റെ ഒരു വീഡിയോ പുറത്തു വന്നിട്ടുണ്ട്. സമൂഹ മാധ്യമങ്ങളിൽ വളരെയധികം നെഗറ്റീവായിട്ട് ഈ വീഡിയോ മാറുന്നുണ്ട്.
ഇപ്പൊ അടുത്തിറങ്ങിയ one of the, I would not like to say major hit ആയിരുന്നു എന്ന്, you would all know ഏത് സിനിമയാണ്, I wouldn't want to say it. And one of Kasaba is a movie, dialogues which were not only derogatory but most saddening to a woman in a scene.
പറ്റിപ്പോയി, ഒരു തെറ്റ് പറ്റിപ്പോയി.
ഇതിനകത്ത് യാഷ് ഒരു പെൺകുട്ടിയുമായി ലൈംഗിക ബന്ധത്തിൽ ഒരു കാറിനുള്ളിൽ ഏർപ്പെടുന്നതും ആ ദൃശ്യങ്ങൾ ഉൾപ്പെടെയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ട്രോളായിട്ട് മാറുകയും ചെയ്തത്. മോഹൻദാസിന്റെ സിനിമയിലാണ് ഇങ്ങനെയുള്ള ഒരു കാര്യമുള്ളത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം.
എന്റെ ജീവിതം പട്ടിണക്കി.
പ്രത്യേകിച്ച് ഡബ്ല്യു സി സി സമയത്ത്, പ്രത്യേകിച്ച് കസബ പോലൊരു സിനിമയ്ക്കൊക്കെ ഏറ്റവും കൂടുതൽ നെഗറ്റീവായിട്ടും എഗെയിൻസ്റ്റുമായിട്ട് നിന്ന ഒരു വ്യക്തിയും കൂടിയാണ് ഗീതു മോഹൻദാസ്.
ദുരന്തം പറച്ചിലൊക്കെ നിർത്തിന്ന് പറഞ്ഞിട്ട്
എന്ത് ചെയ്യാനാടാ, ഞാൻ ഇങ്ങനൊരു ദുരന്തനായി പോയി.
പറയുന്നത് ഇപ്പൊ കസബയില് ഈ കുത്തിന് പിടിക്കുന്നത് വില്ലനാണെങ്കിൽ ഒരു പ്രശ്നമില്ല, നമുക്ക് ഹീറോ ചെയ്യുമ്പോഴേ പ്രശ്നമുള്ളൂ.
ഇതെവിടെ ന്യായം?
ഒക്കെ ചെയ്യുമ്പോഴല്ല നമുക്ക് പ്രശ്നം, നമുക്ക് ഹീറോ.
എന്റെ ക്ഷമ പരീക്ഷിക്കരുത്, ഇതുകൊണ്ട് ഞാൻ ഒറ്റ വീക്ക് ചെന്നുണ്ടല്ലോ.
സ്ത്രീകളെ ഒബ്ജക്ടിഫൈ ചെയ്യുന്നു എന്നുള്ള രീതിയിലായിരുന്നു അന്ന് ഡബ്ല്യു സി സിയുടെ വാദം. എന്നാൽ ഇന്ന് ഗീതു മോഹൻദാസിന്റെ സിനിമയിൽ തന്നെ, ഡബ്ല്യു സി സിയുടെ അംഗമായ ഗീതു മോഹൻദാസിന്റെ സിനിമയിൽ തന്നെ സ്ത്രീകളെ ഒരു ഉപയോഗമായി മാത്രം കാണുന്നു, സ്ത്രീകളെ ഒബ്ജക്ടിഫൈ ചെയ്യുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറുന്നു എന്നുള്ളത്.
പറയുന്നതൊന്ന് പ്രവർത്തിക്കുന്ന വേറൊന്ന്.
പക്ഷേ നിങ്ങളിപ്പോ ഈ കാണിക്കുന്നത് മുഴുവൻ ശുദ്ധ പോക്കർത്തരാട്ടോ.
സിനിമയിൽ സ്ത്രീകളെ ഒബ്ജക്ടിഫൈ ചെയ്യരുത് എന്ന് പറഞ്ഞിരുന്ന അതേ ഗീതു മോഹൻദാസ് തന്റെ സിനിമയിൽ വേറൊരു ഭാഷയിൽ പോയിട്ട് സിനിമ സംവിധാനം ചെയ്തപ്പോൾ തന്റെ നിലപാടെല്ലാം കീഴ്മേലായിട്ട് മറിച്ച്.
ഞാൻ പറഞ്ഞല്ലോ, ഒരു അബദ്ധ അബദ്ധങ്ങളുടെ ഒരു ഘോഷയാത്ര തന്നെയാണല്ലോ നിന്റെ ജീവിതം.
കണ്ടറിയണം കോശി, നിനക്കെന്താ സംഭവിക്കാതെ.
എന്നാ പിന്നെ വരാനുള്ളത് ഏതെങ്കിലും ഓട്ടോ പിടിച്ചു വരും മുമ്പ് ഞാൻ പോട്ടെ, ദൈവം കാക്കട്ടെ.